സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പ്രസിദ്ധമായ മുളയൻകാവ് കാളവേല നാളെ ആഘോഷിക്കും. ചൊവ്വാഴ്ചയാണ് വലിയ പൂരം. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി.
രണ്ട് കാളവേലയും രണ്ട് പൂരവും ആഘോഷിക്കുന്ന വള്ളുവനാട്ടിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മുളയങ്കാവ് ബോധിക്ഷേത്രം. ക്ഷേത്രത്തിലെ വലിയ കാളവേല നാളെ ആഘോഷിക്കും. 10 തറ 4 ദേശങ്ങളുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ പൂരാഘോഷം. മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് വലിയ കാളവേലയും വലിയ പൂരവും ആഘോഷിക്കുന്നത്. പുറമത്ര ദേശത്തിന്റെ വകയാണ് വലിയ കാളവേല. രാവിലെ കാളവേല കൊട്ടിയറിയിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. വൈകുന്നേരം സംഗീതാർച്ചന, രാത്രി ഡബിൾ തായമ്പക, രാത്രി 11 മണി മുതൽ കാളപ്രദക്ഷിണം, തുടർന്ന് കാളയിറക്കം, തോൽപ്പാവക്കൂത്ത് എന്നിവയും അരങ്ങേറും. 100-ലേറെ ഇണക്കാളകളാണ് മുളയങ്കാവ് കാളവേലയിൽ അണിനിരക്കുക. തിങ്കളാഴ്ചയാണ് വലിയ പൂരം. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, പൂരം കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് ശേഷം താലം നിരത്തിയുള്ള തേരെഴുന്നള്ളിപ്പ്, പഞ്ചാരി മേളം, പരമ്പരാഗത വേലവരവ്, വെളിച്ചപ്പാടുമാരുടെ നൃത്തം, അരിയറ് തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. മേടമാസ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളും നടത്തി വന്നിരുന്നു.